ഇപ്പൊ നമ്മുടെ ജിതിൻ അവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താ പരിപാടി?
നീ വന്നാ എടാ, നമ്മളേ ഇന്നൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
വന്ന് ഓ കൂന്തൽ റോസ്റ്റ്.
കൂന്തൽ റോസ്റ്റ് പറഞ്ഞാൽ ഒന്നാം തരത്തിൽ കുറച്ച് നേരത്തെ വരണമായിരുന്നു. കൂന്തലിന്റെ വലിപ്പം ഉണ്ട് ഇതിന് കൂന്തലിന്റെ വലിപ്പം കുറച്ച് നേരത്തെ വരണമായിരുന്നു.
ഒമ്പോ
കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത്
പാടാണല്ലോ ഭയങ്കര.
ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Joseph. അതോട് ഊരുക. അതിൻ്റെ തൊലിയുണ്ടോ? തൊലി അങ്ങനെ നല്ല നൈസായിട്ട് ഒരു തല വരെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നമ്മൾ കിട്ടുന്നിടത്തോളം വലിക്കുക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പരിപാടി, നമ്മൾ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്.
കൂന്തൽ റോസ്റ്റ്
നമ്മുടെ ഇന്നത്തെ പരിപാടി കൂന്തൽ റോസ്റ്റ്. രതീഷേ, നല്ല ടേസ്റ്റ് ഉണ്ടാക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
മെയിനായിട്ട് വേണ്ടത് നമുക്കിതിനകത്ത് ചെറിയുള്ളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, തക്കാളി, വലിയുള്ളി, പച്ചമുളക്, ഇത്ര വേണ്ടത്. അതായത് ചെറിയുള്ളി നമ്മൾ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ജസ്റ്റ് ഒന്ന് 1 2 3 ഇനിയിപ്പം കട്ട് ചെയ്യാണ്ട് ഇടാം. കട്ട് ചെയ്യാണ്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിരുന്നാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വലിയുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
കണ്ണിനെന്താ കരഞ്ഞ
എൻ്റെ പൊന്നേ, അത് ഉള്ളി അരിഞ്ഞതാ. ഇനി നമ്മൾ കൂന്തൽ അരിയാൻ പോകണം. കൂന്തൽ അരിയാം. കൂന്തൽ അരിയല്ല, കൂന്തൽ മുറിക്കാം. അടുപ്പ് കത്തിച്ചു. നമ്മൾ വട്ട വെക്കാൻ പോവാണ്. വട്ട വെച്ചു.
വട്ടേ അത് വട്ട.
വട്ട മീൻസ് ചെരുവം, വട്ട, പാത്രം എന്നൊക്കെ പറയും. പല നാട്ടിൽ പല പല പേരുകൾ.
ഓക്കെ,
നമുക്കിവിടെ കിട്ടുന്ന ശുദ്ധമായ കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇത് ചൂടായി വരുമ്പോഴേക്കും ഇവിടെ -2 ഡിഗ്രിയാണ് ജബൽ ജയ്സിൽ കഴിഞ്ഞ ദിവസം. തണുപ്പുണ്ടല്ലോ, കട്ട പിടിച്ചിട്ട് അങ്ങേ തലവരെ കട്ട പിടിച്ചിരിക്കുന്ന സാധനം. അപ്പോൾ ആശാനം ഒന്ന് ഉണരണം, ഉറങ്ങിയിരിക്കുക, ഒന്ന് ഉണർത്തണം. നമുക്ക് ഉണർത്താം.
ഉണർത്ത്.
ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.
രതീഷ്, രതീഷ്, എനിക്ക് രതീഷ്,
രതീഷ് ഉണർന്നു, രതീഷ് ഉണർന്നു, തെറിച്ചു.
രതീഷ് ഒന്ന്
അപ്പോൾ ചൂടായിട്ടുണ്ട്, സംഭവം ചൂടായിട്ടുണ്ട്.
അത് കിട്ടിയതാ.
വെളിച്ചെണ്ണ വരാൻ പോയത് കോക്കനട്ട് ഓയിൽ, ശുദ്ധമായ കോക്കനട്ട് ഓയിൽ. ഇനി നമ്മളിടാൻ പോകുന്നത് കടുക്. കടുക് അധികം ഇടരുത്, അല്പം കുറച്ച് കടുക് നമ്മൾ ഇടുന്നുള്ളൂ. പൊട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ചമ്മി. കടുക് പൊട്ടി സെറ്റായി നമ്മൾ ഇടാൻ പോകുന്നത് വറ്റൽ മുളകാണ്, നാടൻ വറ്റൽ മുളക്. വറ്റൽ മുളക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടാൻ പോകുന്നത് കറിവേപ്പില. കറിവേപ്പില.
അയ്യോ പൊട്ടി.
പൊട്ടിയില്ല.
കൊഞ്ചം ഡേഞ്ചർ ഉണ്ടേ. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇത് ചെയ്യാം കേട്ടോ. പക്ക ലോ ഗ്യാസിൽ കുക്ക് ചെയ്യുന്നവർ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുക. പിന്നെ ആയുധം വെച്ചുള്ള കളിയാണ്, കുട്ടികളൊന്നും അനുകരിക്കരുത് കേട്ടോ.
എന്താ പടക്കം
ഇനി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ പച്ചക്കറികളിലേക്ക് കിടക്കുകയാണ്. ആദ്യം നമ്മൾ നമ്മുടെ വെളുത്തുള്ളികൾ ഓരോ കഷ്ണമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളിയുടെ പുറകെ തന്നെ നമ്മൾ ചെറുതായിട്ട് കുനു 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 കുനാന്നരിഞ്ഞിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്.
കുനുകുനുകുനാന്നരിഞ്ഞി.
കുനു കുനു കുനാ ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ പിന്നെ ഒന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ ഏകദേശം നമ്മളെ ഈ വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില നന്നായിട്ട് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ബ്രൗണിഷ് കളർ അല്ലേ? റെഡി അല്ലേടാ? സെറ്റല്ലേ? ആ,
ഇത് നമ്മുടെ അസിസ്റ്റന്റ് ചെഫാണ്, തൃശ്ശൂർക്കാരൻ.
സന്ദീപ് ഫ്രം തൃശ്ശൂർ.
കേടി എന്റെ കടി വാകടി
സാധനം ഏകദേശം സെറ്റായിട്ട് ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്, മലയാളികളുടെ സ്വന്തം കുഞ്ഞുള്ളി അഥവാ ചെറിയുള്ളി എന്നൊക്കെ പറയും. എൻ്റെ അമ്മ ചെറിയുള്ളി എന്ന് പറയും. എടാ സന്ദീപേ, നമ്മുടെ കൂന്തൽ എത്ര കിലോ വേണം ഏകദേശം? അത് ഒരു 1.25 കിലോയുടെ അടുത്ത് കൂന്തലുണ്ട് നമ്മളടുത്ത്, 1.25 കിലോയുടെ മുകളിൽ. സംഭവം ഈ കൂന്തൽ കിട്ടി വഴി എങ്ങനെയാണെന്നറിയോ? നമ്മളിത് ഈ സംഭവം ഈ കൂന്തൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച കൂന്തലല്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ ഒരു സുഹൃത്ത് നിതിൻ തൃശ്ശൂർക്കാരനാണ്. അവൻ നമ്മളെ ജോലി സ്ഥലത്ത് നിന്ന് അവൻ്റെ കഠിനാധ്വാനവും ആത്മാർത്ഥതയുമായിട്ടുള്ള അവൻ്റെ ജോലി കണ്ടിട്ട് ഒരു ഗസ്റ്റ് നമുക്ക് ടിപ്പ് കിട്ടാറില്ലേ, അതേപോലെ ലോകത്തിൽ ആദ്യമായിട്ട് 3 വലിയ കൂന്തൽ ടിപ്പ് കൊടുത്തു അയാൾക്ക്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അവന് ടിപ്പ് കിട്ടിയ കൂന്തലാണ് നമ്മളിപ്പോൾ കറി വെച്ചുകൊണ്ടിരിക്കുന്നത്. ആശാപ്പ ഇവിടെ ഇല്ല, വേറെ സ്ഥലത്ത് പോയേക്കുവാണ്. അപ്പോൾ ആൾ വന്നിട്ട് ഞാൻ ആ മഹാനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. നിതിൻ എന്നാണ് പേര്. അപ്പോൾ ആ കൂന്തലാണ് നമ്മളിന്ന് വെട്ടിയടിക്കാൻ പോകുന്നത്. ഈ കുക്കറിൽ കാണുന്ന നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അല്ല, എല്ലാവർക്കും തോന്നുന്നു ഫ്രഞ്ച് ഫ്രൈസ് ആണ്, പക്ഷേ ഇത് കൂന്തളാണ്. കൂന്തൾ നീളത്തിരിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഏകദേശം വാടിയുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തക്കാളി ഇറക്കുകയാണ്. 2 തക്കാളിയാണ് നമ്മളെടുത്തത്. ഇത് 1.5 കിലോ കൂന്തളിലാണ് 2 തക്കാളി എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നിതിൻ.
ഇത് പോയാടാ.
ഇയാൾക്കാണ് നമ്മുടെ ഈ സ്ക്വിഡ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ടിപ്പ് കിട്ടിയെന്ന് പറഞ്ഞത്. കഠിനാധ്വാനിയാണ്, കഠിനാധ്വാനിക്ക് കിട്ടിയ ടിപ്പാണ് ഈ സ്ക്വിഡ്. ഇതാണ് നമ്മളിന്നിവിടെ റോസ്റ്റ് അടിക്കാൻ പോണ സാധനം. ഇവന് കിട്ടിയതാണ് കേട്ടോ, ഇവന്റെ കഠിനാധ്വാനത്തിന് കിട്ടിയതാണ് നമ്മുടെ ഈ സ്ക്വിഡ്.
കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. ശരിയാ.
നമ്മൾ ഓസിനടിക്കുന്നു, അത്രേ ഉള്ളൂ. ആദ്യം ഇടാൻ പോണ അതിനകത്തേക്ക് നമ്മുടെ സ്വന്തം മുളക് പൊടി. മുളക് പൊടി ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഉപയോഗിച്ചത്. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് ഫിഷ് മസാല. നമ്മൾ ഈസ്റ്റേണിന്റെ ഫിഷ് മസാലയാണ് എടുത്തത്.
നീട്ടണ്ട നീട്ടണ്ട നീട്ടണ്ട.
ഇതാണ് ഫിഷ് മസാല. നമ്മൾ ഫിഷ് മസാല അതും ഒരു 1.5 ടീസ്പൂണ്. പിന്നെ നമ്മൾ ഇടുന്നത് പെപ്പർ പൗഡർ. പെപ്പർ പൗഡർ ഒരു 1.5 ടീസ്പൂണ്. പിന്നെ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും കോമ്പിനേഷൻ ആയി പോയി, എന്നാലും കുഴപ്പമില്ല. ഉലുവാപ്പൊടി ഒരു 1/2 ടീസ്പൂണ്. മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ കുക്കറിൽ വേവിക്കാൻ ഇട്ടപ്പം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടുന്നു. ബാക്കി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മസാല.
ഇത്രയും നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടേ ചെയ്യാൻ, ഇല്ലെങ്കിൽ മസാല കരിയും പണി പാളും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കറി ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ കൊടംപുളി. പക്ഷേ റോസ്റ്റ് ചെയ്യുമ്പോൾ അധികം ആരും യൂസ് ചെയ്യാറില്ല. ഇതൊരു പരീക്ഷണമാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഫിഷ് റോസ്റ്റിൽ കൊടംപുളി ഈ ഇത്ര വരേണ്ട സാധനമാണ്. പക്ഷെ നമ്മളെടുത്ത അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാ ഈ ഗ്ലാസ് മൊത്തത്തിൽ വരണ്ട, പക്ഷെ നമ്മൾ പകുതി പോലും എടുത്തിട്ടില്ല. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മളിതിനകത്ത് കൊടംപുളി കൂടി ആഡ് ചെയ്യും.
പുളിയെടുത്തോളാം.
മസാല ഏകദേശം മൂപ്പായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നമ്മളെ കൂന്തളിനെ ഇടാൻ പോവാണ്. സ്ലൈസ് ആയിട്ട് അരിഞ്ഞ കൂന്തൽ. ആ കുഴപ്പമില്ല, ആ വെള്ളത്തോടെ ഇടും.
ഫ്രഞ്ച് ഫ്രൈസ് അല്ല, കൂന്തൽ.
വെള്ളം നമുക്ക് എന്തായാലും വേണം. കൂന്തൽ അധികം വെള്ളം ഉപയോഗിക്കേണ്ട, കാരണം കൂന്തലിനകത്തും വെള്ളമുണ്ട്. നമ്മളിത് അതിനകത്തേക്ക് തട്ടി ആശാനെന്ന റോസ്റ്റ്. അപ്പോൾ മസാല ഏകദേശം പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കാര്യം എന്ന് പറയുന്നത് അധികം വെള്ളം ഒഴിക്കരുത്, കാരണം കൂന്തളായതുകൊണ്ട് കൂന്തലിൻ്റെ അകത്ത്, ഇപ്പോൾ കൂന്തൽ കുക്ക് ചെയ്യുന്നവർക്കും അറിയാം, കൂന്തലിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും.
ഇപ്പം നമ്മുടെ കൂന്തൽ സ്പോൺസർ ചെയ്ത നിതിനാണ് കുക്ക് ചെയ്യുന്നത്.
ആ ഉപ്പെടുത്തടാ, സാൾട്ട്.
ലേശം ഉപ്പിട്ട് കൊടുക്കാം.
എടാ ആലപ്പുഴക്കാരാ, നീ മീനിൻ്റെ നാട്ടിൽ നിന്ന് വരുന്നവനല്ലേ, നീ മസാലയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞേ.
ഓ അതെ,
നീ കഴിച്ചോ? നീ മസാല
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ കോഴിക്കോട്ടുകാരാ,
പറയടാ.
ഒന്ന് ടേസ്റ്റ് നോക്കിയടാ. നക്കി മടി
എൻ്റെ മോനെ, ഇതാണ് സാധനം, ഇതാണ് കൂന്തൽ അല്ലേ?
അങ്ങനെയുണ്ട്. ഇതാണ് കൂന്തൽ. ഇത്
ഫ്രഞ്ച് ഫ്രൈസ് കൂന്തൽ. നമുക്കിതിന് പുതിയൊരു പേരിട്ടാലോ?
ഫ്രഞ്ച് ഫ്രൈസ് കൂന്തൽ.
ഫ്രഞ്ച് ഫ്രൈസ് കൂന്തൽ.
ഈ കൂന്തൽ ഗൈസ് നോക്കൂ, ഇത് സോറി ബ്രോ, ഇത് ഫ്രഞ്ച് ഫ്രൈസ് അല്ല, ഇത് കൂന്തലാണ്.
ഒരു മിനിറ്റാ.
എന്താ ഇത്?
കൂന്തൽ കൂന്തൽ
കൂന്തൽ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
വേറെ ലെവലല്ലേ?
ഇല്ല അല്ല.
അപ്പൊ അടുത്ത കുക്കിംഗ് വീഡിയോ കാണുന്നവരെ.
ബൈ.